ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. പതിനൊന്നാമത്തെ എപ്പിസോഡ്, പത്താമത്തെ ദിവസത്തെ ബിഗ് ബോസ് സീസൺ സിക്സിൽ രാവിലെ തന്നെ എല്ലാവരും പതിവ് പോലെ എഴുന്നേറ്റ് നല്ല പാട്ടും ജപവും കുളിയെല്ലാം കഴിഞ്ഞ് നല്ല ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നല്ല ഉഷാറായിട്ട് നിൽക്കുമ്പോഴാണ് ബിഗ് ബോസിൻ്റെ ഒരു ടാസ്ക്. ടാസ്ക് എന്നെല്ലാം പറയുമ്പോൾ കിണ്ണം കാച്ചി ടാസ്ക് എന്നല്ല, ഒരു ചെറിയൊരു ക്ലാസിക്കൽ ടാസ്ക്കാണ്. ടാസ്ക് എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടേബിളിൻ്റെ മുകളിൽ കുറച്ച് പിന്നെ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് വീട് പണിയുന്ന പരിപാടിയായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടില്ലേ? നിങ്ങളെല്ലാവരും കണ്ടവരുണ്ടാവും, കണ്ടവരായിരിക്കും, ബിഗ് ബോസ് കാണുന്നവരായിരിക്കും ഇതൊക്കെ കാണുന്നുണ്ടാവുക. അപ്പോൾ അവർക്കറിയാമെന്നറിയാം. അപ്പോൾ അതിനകത്ത് ഇന്നൊരു ചെറിയൊരു പ്രോബ്ലം ഉണ്ടായി. കാരണം റോക്കി ബായി, നമ്മുടെ റോക്കി ബായി ഉന്നം വെച്ച് എറിഞ്ഞ് ആസ്ഥാനത്ത് നോക്കി എറിഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ട് വിഷം കുത്തി നിറച്ചുകൊണ്ട് രണ്ട് വ്യക്തികൾ, ഗബ്രിയേലും അതുപോലെ തന്നെ ജാസ്മിനും, അവരാണ് വില്ലന്മാരായിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ പറഞ്ഞുകൊണ്ട് ആസ്ഥാനത്തേക്ക് ആവാനത്തിലേക്ക് എറിഞ്ഞ് എന്നുള്ള, ഉന്നം വെച്ച് എറിഞ്ഞ് എന്നുള്ള രീതിയിൽ തന്നെ ശ്രീലേഖയുടെ ശ്രീകുട്ടിയുടെ ശ്രീകുട്ടിയുടെ അവിടെ എവിടെയൊക്കെ എറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിൻ ഒരു ബോംബ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അത് ചീറ്റിപ്പോയി ഗൈസ്. അത് ഷിജോവും അർജുനൊക്കെ കാര്യമായിട്ട് വേണ്ടതുപോലെ ഇടപെട്ടത് കൊണ്ട് നല്ല രീതിയിൽ ആ പ്രശ്നം അവിടെ സോൾവായി. അതുകൂടാതെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അടിയുടെ സീന് വരേണ്ടതേനു, അതവിടെ തീർന്നുപോയി. പക്ഷേ റോക്കി ബായി അതവിടെ തെളിയിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട് പല രീതിയിലും പല രീതിയിലും. അതുപോലെ തന്നെ റോക്കി ബായിയെ പിന്നെ ബോൾ എറിയുന്ന സമയത്ത് വളരെ മോശമായിട്ട് സംസാരിച്ചു കൊണ്ടാണ് ഗബ്രിയൽ എന്ന് പറയുന്ന പരമ ആണും പെണ്ണും കെട്ട ഊള ഇന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. പല രീതിയിലും പല രീതിയിലും നമ്മുടെ റോക്കി ബായിയെ ഇന്ന് തകർക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. റോക്കി ബായി അങ്ങനെയൊന്നും തളരില്ല, നല്ല ആണത്തത്തോടു കൂടി ചങ്കൂറ്റത്തോടെ പിടിച്ചു നിൽക്കും എന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ റോക്കി ബായി മുന്നോട്ട് തന്നെ നീങ്ങിക്കൊണ്ടിരുന്നു. അതിനുശേഷം ആ ഇതൊക്കെ കഴിഞ്ഞ് രണ്ടാമതും പിന്നെ ടാസ്ക് മാറ്റിവെച്ച് രണ്ടാമതും വീണ്ടും പിന്നെ ടാസ്ക് കഴിഞ്ഞു. അതിനുശേഷം അടിയുടെ വക്കത്തെത്തി. അങ്ങനെ നമ്മുടെ ജാസ്മിൻ ആസ്ഥാനത്ത് എറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വിഷം ചീറ്റാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിനുശേഷം ശ്രീ ശ്രീയുടെ പേരും പറഞ്ഞുകൊണ്ടാണ്, ശ്രീകുട്ടിയുടെ പേരും പറഞ്ഞുകൊണ്ടാണ്, പിന്നെ ശ്രീലേഖയുടെ പേരും പറഞ്ഞുകൊണ്ടാണ് ഈ ജാസ്മിൻ അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ തന്നെ ജാസ്മിൻ നല്ലോണം പുഷ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഏറ്റില്ല. അതിൻ്റെ തക്ക സമയത്ത് തന്നെ അർജുനും ഷിജോവും കൂടി ഇടപെട്ടു. കാര്യമായിട്ട് ജാസ്മിനോട് ചോദിച്ചു, നിന്നോട് ആരാണ് പറഞ്ഞത്, ഏത് പെണ്ണിനാണ് ആ ഉന്നം വെച്ച് ആസ്ഥാനത്ത് എറിഞ്ഞത്, ആരാണ് പറഞ്ഞത്, അവരോട് വരാൻ പറ, അവരോട് പറയാൻ പറ എന്നപ്പോൾ പറഞ്ഞപ്പോൾ വാ അടങ്ങി. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് കോഫി കുടിക്കുന്ന സമയത്ത് രസകരമായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രിയലും വാല് ജാസ്മിയുടെ വാലും തൂങ്ങിയിട്ട് മൂലക്ക് പോയിട്ട് ഇരുന്നു കൊണ്ട് അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ റോക്കി ബായ് അവിടെ നിന്ന് ചായ കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയോ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ രീതിയിൽ തന്നെ റോക്കി ബായ് പറഞ്ഞു, ഉച്ച മുതലേ നിങ്ങൾ വിഷം ചീറ്റാൻ വേണ്ടിയിട്ട് രണ്ടാളും കൂടി വന്ന് നടന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നേരെ ആ കോഫിയുടെ കപ്പും കൊണ്ടുപോയിട്ട് ആ സെറ്റിൽ പോയിട്ട് അവർ ഇരിക്കുന്നതിൻ്റെ അവിടെയുള്ള ചെറിയൊരു കൗണ്ടറിൽ കപ്പ് വെച്ചിട്ട് നല്ലൊരു പഞ്ച് ചെയ്തു. ആ പഞ്ചിൽ ആ സെറ്റ് ചെറുതായിട്ടൊന്ന് ഉടയും ചെയ്തു. അവൻ്റെ കയ്യിൽ ചെറിയ ബ്ലഡും കാര്യങ്ങളൊക്കെ സ്പ്രെഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഡൈനിങ് ഹാളിൽ പോയിട്ട് അവിടെ ഇരുന്നിട്ട് റോക്കി ബായിയുടെ കൈയൊക്കെ അവിടുന്ന് പിന്നെ പ്ലാസ്റ്ററൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പ്ലാസ്റ്ററും ബാൻഡേജൊക്കെ വെച്ച് കെട്ടുന്നുണ്ടായിരുന്നു. അത്ര വരെ കാണിച്ചുള്ളൂ. അതിനുശേഷം പുട്ടും ചായയും കൂടിയിട്ട് കഴിക്കുന്ന സമയത്ത് നമ്മുടെ സുരേഷ് അണ്ണൻ്റെ അരികിലേക്ക് പോയിട്ട് ഇരുന്നു കൊണ്ട് ഊള ഗബ്രിയേലും ഊള കോളനി വാണം ജാസ്മിയും കൂടിയിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഗബ്രിയേൽ ചോദിക്കുകയാണ്, മുംബൈയിലെ അണ്ടർവേൾഡ് ആളോ, അണ്ടർവേൾഡിനെ അറിയോ, ഇന്ന ആളറിയാന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് പുകയ്ക്കുന്നുണ്ടായിരുന്നു. ആ പുകയൊന്നും അവിടെ കൊണ്ടില്ല. സുരേഷ് അണ്ണൻ എന്ന് പറഞ്ഞിട്ട് അവിടെ വായ മൂടിപ്പിച്ചു. അതിൻ്റെ സൈഡിൽ തന്നെ യമുന ചേച്ചിയുടെ വീട്ടുകാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ ആ യമുന ചേച്ചി പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മക്കൾ ഇത്രയിൽ പഠിക്കുന്നു, അങ്ങനെ അങ്ങനെ എന്നൊക്കെ. ആ ഒരു ഷോട്ട് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ ഉള്ളിലേക്കുള്ള ഷോട്ട് എന്ന് പറയുന്നത് ശ്രീലേഖയുടെ കാര്യം പറഞ്ഞുകൊണ്ട് കാര്യം ശ്രീരേഖയുടെ നേർക്ക് ഉന്നം വെച്ചിട്ടാണ് അവിടെ തന്നെയാണ് എറിഞ്ഞത്, ആ സ്ഥാനത്താണ് എറിഞ്ഞത്, അവിടെ തന്നെയാണ് എറിഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിഷയമായിട്ട് അവരെ കൺസ്ട്രക്ഷൻ റൂമിലേക്ക് വിളിച്ചു. വിളിച്ചിട്ട് ഗബ്രിയലിനെയും റോക്കി ബായിയെയും അതുപോലെ തന്നെ ഊള ജാസ്മിനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിളിച്ചിട്ട് അവരോട് ബിഗ് ബോസ് നല്ല താക്കീത് കൊടുത്തിട്ടുണ്ട്. Jasmine and Gabriel with Rocky Bhai നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒരുപാട് തവണയായി വാണിങ് തരുന്നത്, നിങ്ങൾ ഓവർ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാകരുതെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് ഒരു വാണിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏതായാലും അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മലയാളികളായിട്ടുള്ള കുടുംബസമേതം കാണുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അതിൻ്റെ രീതിയിൽ ജനങ്ങൾക്കും അതുപോലെ തന്നെ വളർന്നു വരുന്ന കുട്ടികൾ ഫാമിലിയായിട്ട് എല്ലാവരും കാണുന്ന ഒരു സമൂഹത്തിലും ഒരു ഫാമിലിക്കും നല്ലൊരു മെസ്സേജ് കൊടുക്കേണ്ട ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ്. പക്ഷേ അതിൻ്റെ അകത്ത് തൊട്ടതിനും പിടിച്ചതിനും ചെറിയൊരു ടാസ്ക് കാര്യങ്ങളൊക്കെ വളരെ തെറ്റായ രീതിയിൽ മോശമായ രീതിയിൽ തന്നെ അത് പ്രചരിപ്പിക്കുകയും തെറ്റായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടോ വളർന്നു വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടോ യാതൊരുവിധ നല്ലൊരു മെസ്സേജോ കാര്യങ്ങളോ ഇവരൊന്നും കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലാസിക്കലായിട്ടുള്ള ഈ ഒരു ഗെയിം ഗെയിമായിട്ട് കാണാതെ പല രീതിയിൽ അതിനെ വളഞ്ഞ് തിരിഞ്ഞ് വേറെ രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് നല്ല രീതിയിൽ തന്നെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ പ്രേക്ഷകരുടെ വോട്ട് വോട്ട് അത് നിങ്ങൾ നിർബന്ധമായിട്ടും അർഹതപ്പെട്ടവർക്ക് തന്നെ വോട്ട് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരെയും പ്രത്യേകം തെരഞ്ഞു പിടിച്ച് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് നല്ല വ്യക്തികൾക്ക് മാത്രം വോട്ട് നൽകുക. അവരെ മുന്നോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ പരമാവധി നിങ്ങളുടെ സമയം കണ്ടെത്തുക വോട്ടിലൂടെ. അത്ര തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഋഷിക്കുട്ടൻ്റെ ഋഷിക്കുട്ടൻ്റെ അതായത് മുടിയൻ്റെ ജീവിത കാര്യങ്ങളൊക്കെ ഇന്ന് പറയുകയുണ്ടായിരുന്നു. വളരെ വിഷമകരമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. അവൻ്റെ ജീവിതത്തിൻ്റെ പല വഴികളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കേട്ടു നിന്ന പല ആൾക്കാരുടെയും ഹൃദയത്തിൽ പലതും സംഭവിച്ചിട്ടുണ്ടാവും. അവിടെയുള്ള ബിഗ് ബോസിലുള്ള ആൾക്കാർക്ക് തന്നെ പലതും വിഷമ വിഷമകരമായിട്ട് പല ആൾക്കാർക്കും മനസ്സിൽ തോന്നിയിട്ടുണ്ട്. ഋഷി എന്നൊരു വ്യക്തിയെ നമ്മൾക്ക് അവൻ പരിചയപ്പെടുത്തി തന്നു. ഏതായാലും വളരെയധികം വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ ജീവിത ശൈലികളും അവൻ്റെ ജീവിതത്തിൽ വന്ന അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഋഷി എന്നൊരു വ്യക്തി എന്താണെന്ന് നമുക്ക് കുറച്ച് ചെറുതായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും പരമാവധി ഋഷി, ഷിജോ, റോക്കി, യമുന ചേച്ചി, ശ്രീരേഖ എന്നീ വ്യക്തികളെ പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ള നല്ല ആൾക്കാരെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. പരമാവധി നമ്മൾ ചെയ്യേണ്ട കാര്യം ഗബ്രിയൽ ആൻഡ് ജാസ്മിൻ ഇവർ രണ്ടാളും പരമാവധി ചവിട്ടി പുറത്താക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് മലയാളികളായിട്ടുള്ള എൻ്റെ എല്ലാ സഹോദരങ്ങളോടും എൻ്റെ പറയാനുള്ളത്, നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എന്തായാലും വോട്ടിൻ്റെ ഓപ്ഷനിൽ കയറിയിട്ട് അവർക്കും ഒരിക്കലും നിങ്ങൾ വോട്ട് കൊടുക്കരുത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള നല്ല നല്ല ഗെയിമുകളൊക്കെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് അവിടെ ഒരു പ്രശ്നം സൃഷ്ടിച്ചിട്ട് വളരെ എന്താ പറയുക വളരെ മോശമായിട്ടുള്ള രീതിയിൽ പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്ന ജാസ്മിൻ എന്ന് പറയുന്ന കോളനി വാണം ഊള നമ്മുടെ പൊതുസമൂഹത്തിന് വളരെ തെറ്റായിട്ടുള്ള മെസ്സേജാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ലാസ്റ്റ് ലാലേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. നാളെ ഒരു ബിഗ് സർപ്രൈസ് ഉണ്ട്. ആരുടെ ബർത്ത്ഡേ ആണ്, അർജുൻ്റെ ആണെന്നും തോന്നൊക്കെ പറയുന്നതൊക്കെ. ഏതായാലും നമുക്ക് നാളത്തെ എപ്പിസോഡ് കാണാം. നമ്മളെ ഒരു ബിഗ് ബോസിൻ്റെ ഹരം തുടങ്ങണമെങ്കിൽ ഒരു ഇരുപത് ദിവസമൊക്കെ ഒന്ന് കഴിയണം. ഇരുപത്തഞ്ചാമത്തെ ദിവസമൊക്കെയാണ് ഒന്ന് പവർഫുള്ളായിട്ട് വരിക. ആരൊക്കെയാണ് ഇനി പോകാനുള്ളത്? നമ്മളെ രതീഷേട്ടൻ പോയിട്ടുണ്ട്. രതീഷേട്ടൻ ഇനി വരുമോന്നറിയില്ല. ആൾ നല്ല കോമഡിയനും അതുപോലെ തന്നെ മറ്റുള്ള രീതിയിൽ നല്ല പ്രഷറായിട്ട് സംസാരിച്ചുകൊണ്ട് നിസാര കാര്യങ്ങൾക്കൊക്കെ വെറുതെ ചൊറയുണ്ടാക്കുന്ന ഒരു വേറെ തന്നെ ഒരു വ്യക്തിയായിരുന്നു. പുള്ളിക്കാരൻ ഏതായാലും പുറത്തേക്ക് പോയിട്ടാണല്ലോ, ഇനി ഏതായാലും വരുമോ എന്നറിയില്ല. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ the best amazing most brilliant of the great and powerful Vakasthe.